السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف وعلى آله وصحبه أجمعين. ബഹുമാനപ്പെട്ട സയ്യിദ് അർവകളെ, മറ്റ് പണ്ഡിതന്മാരെ, ദാറുൽ ഹിദായ കമ്മിറ്റിയുടെ ഭാരവാഹികളെ, മുത്തഅല്ലിമീങ്ങളെ, പ്രത്യേകമായ സാഹചര്യത്തിൽ ഓൺലൈനായിട്ടാണ് നമ്മുടെ ഈ പരിപാടി നടക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു ഫെസ്റ്റ് സാധാരണ നിങ്ങൾ നടത്തി പോരാറുണ്ട്. അതുപോലെ ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതലൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത്, ഹുബ്ബർ റസൂൽ, അതാണ് നമ്മുടെ ഈമാനിൻ്റെയും അസ്ല്. നമുക്ക് എന്തെങ്കിലും സാലിഹ് അമൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഈമാൻ വേണം, എന്നാൽ മാത്രമേ അതിന് ഫലമുള്ളൂ. ഈ ഈമാൻ്റെ അസ്ല് ഹുബ്ബർ റസൂലാണ്. അത് ജനങ്ങളിൽ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. കുറേ മുമ്പെല്ലാം റസൂലുള്ളാഹി തങ്ങൾ ഈ ഹുബ്ബർ റസൂൽ തന്നെ ഈമാൻ്റെ അസ്ലാവാൻ കാരണം എന്താണ്? നമ്മൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വിഷയങ്ങൾ അത് നമ്മൾ പ്രാവർത്തികമാക്കുക. റസൂലിന് ഇഷ്ടപ്പെട്ട് നമ്മൾ ഇഷ്ടപ്പെടുക, റസൂലിന് വെറുപ്പുള്ളത് നമ്മൾ വെറുക്കുക. ഈ ഒരവസ്ഥ ആണ് യഥാർത്ഥത്തിൽ ഈമാൻ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ദീനും ഇസ്ലാമും ഒക്കെ കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയുന്നത്. അതിൽ നിന്ന് ജനങ്ങളൊക്കെ പിന്തിരിഞ്ഞു പോകുന്ന പ്രത്യേകമായൊരവസ്ഥയാണ് നമ്മുടെ മുമ്പിലുള്ളത്. സാഹിബികളൊക്കെ സ്വന്തം പ്രകൃതി വരെ റസൂലിനോടുള്ള മഹബത്ത് കൊണ്ട് അവർ മാറ്റിയിരുന്നു. ദീൻ്റെ കാര്യം വരെ അല്ല. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിന് ചൊരങ്ങ ഇഷ്ടമുള്ള വിഷയമല്ല. ചിലർക്ക് കയ്പാക്ക നല്ല ഇഷ്ടമുള്ള, ചിലർക്ക് തീരെ കണ്ടുകൂടാ. എന്നതുപോലെ അനസ് റളിയല്ലാഹു അൻഹു ചൊരങ്ങ തീരെ ഇഷ്ടമില്ലാത്ത, പക്ഷേ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികെ വെച്ച് ഭക്ഷണം കഴിച്ച അവസരത്തിൽ ആ ചൊരങ്ങട്ട കറിയിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ ചൊരങ്ങൻ്റെ ഓരോ കഷ്ണം എടുത്തിങ്ങനെ ഭക്ഷിക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ പിന്നെ ഇഷ്ടമില്ലാത്ത ആ പ്രകൃതി വരെ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു മാറ്റുകയും അതിൻ്റെ ശേഷം ഇതിനോട് വലിയ തരത്തിൽ ഇഷ്ടമുണ്ടാവുകയും ചെയ്തു. അപ്പോൾ മഹബത്ത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ പ്രകൃതി മാറ്റാൻ വരെ നമുക്ക് കഴിയും. എന്നാൽ നമ്മൾ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിൽ നിന്ന് ആളുകൾ അകന്നു പോവുകയാണ്. പ്രത്യേകമായി ജുമാ ജമാഅത്തൊക്കെ കോവിഡിന് മുമ്പ് നമ്മൾ സജീവമായിട്ട് എല്ലാ പള്ളികളിലും എല്ലാ പരിപാടിയും നടന്നിരുന്നു. പക്ഷെ അതിൻ്റെ ശേഷം ചില വിലക്കുകളൊക്കെ നമുക്കുണ്ടായി. ആ വിലക്കൊക്കെ നീങ്ങി വെക്കുന്ന അവസരത്തിലും പള്ളിയുമായിട്ടുള്ള ബന്ധം ആളുകൾക്ക് കുറഞ്ഞു പോവുക ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ജുമാ എന്ന് പറഞ്ഞാൽ തക്കതായ കാരണമില്ലാതെ മൂന്ന് ജുമാ ഒഴിഞ്ഞു പോയാൽ അവനെ മുനാഫിക്കിൻ്റെ കൂട്ടത്തിൽ എഴുതുമെന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. ആ ഒരു വാക്ക് മതി നമ്മൾ ജുമാ തീരെ ഒഴിക്കാതെ കൊണ്ട് നടക്കാൻ.
അത്രയും ഒരു ഗൗരവമായിരിക്കുന്ന വിഷയമാണ്. എന്നാൽ ഇന്ന് കാരണം നമുക്ക് വിലക്കുണ്ടെങ്കിൽ അത് നമ്മൾ എതിരായിട്ട് കണക്കിലാക്കാം. അതില്ലാതെ തന്നെ പല ആളുകളും ഈ പിന്നെ ലോക്ക്ഡൗണിൻ്റെ ആ സാഹചര്യം ഉണ്ടായതുപോലെ ഇപ്പോഴും ഇപ്പോൾ പിന്നെ നാൽപ്പതാളോ അല്ലെങ്കിൽ അമ്പതാളോ അറുപതാളോ ഒക്കെ ഒരുമിച്ചുള്ള യാതൊരു പ്രയാസമില്ല. പക്ഷേ അതിനൊക്കെ ഒരു താല്പര്യം കുറഞ്ഞായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ ജുമാ എന്ന് ജുമാ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതും അതിൻ്റെ പുരുഷെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് നമ്മൾ മനസ്സിൽ നല്ലോണം കൊണ്ടുവന്നിട്ട് കാരണം ഇല്ല, എതിരുണ്ടോ ഇല്ലേ നമ്മൾ പരിശോധിച്ച് നോക്കണം. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ആരോട് ചോദിച്ചു നോക്കണം, ഇപ്പം എനിക്ക് എതിരുണ്ടോ ഇല്ലേ എന്ന്. എതിരില്ലാത്ത ഒരൊറ്റ ജുമാ നമ്മൾ ഒഴിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ ജമാഅത്തും, ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അതും വളരെയധികം പ്രാധാന്യമായിട്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ജമാഅത്തിൻ്റെ വിധി നമ്മുടെ മദ്ഹബ് അനുസരിച്ച് മുഅക്കദായ സുന്നത്താണ്. അതുകൊണ്ട് തന്നെ ജമാഅത്ത് ഉപേക്ഷിക്കൽ കറാത്താണ്. അതേ അവസരത്തിൽ ഇതിന് പല അഭിപ്രായങ്ങളുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഫർള് കിഫ എന്നുള്ളതാണ് വളരെ പ്രബലമായ മറ്റൊരു അഭിപ്രായം. ഫർള് കിഫ എന്ന് പറഞ്ഞാൽ ആ മഹല്ലത്തിൽ ആ പ്രദേശത്ത് ജമാഅത്ത് തീരെ നടന്നില്ല, ആ പ്രദേശത്തുള്ള എല്ലാവരും കുറ്റക്കാരാവും. മറ്റൊരു അഭിപ്രായം വുജൂബാണ്. ജമാഅത്ത് വുജൂബാണെന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിസ്കരിച്ചാൽ ഹറാമാണ്, കാരണം ശരിയാവും, അതോടുകൂടി ഹറാമാണ്, വുജൂബിനെ ഉപേക്ഷിക്കൽ ഹറാമാണ്. പിന്നെ മറ്റൊരഭിപ്രായം ഷർത്താണ്, ജമാഅത്ത് ഷർത്താണ്. ജുമാ പിന്നെ എല്ലാ നമസ്കാരത്തിനും ജമാഅത്ത് ഷർത്താണ്, ജുമാനെ പറ്റിയല്ല പറയുന്നത്. ഈ ഷർത്ത് ഇല്ലാതിരുന്നാൽ പിന്നെ മഷ്റൂത്തില്ല. അപ്പോൾ ഒറ്റക്ക് നിസ്കരിച്ച അവൻ നിസ്കാരം ശരിയല്ല. ഇതൊക്കെ ഈ മദ്ഹബുകളിലുള്ളതായിരിക്കുന്ന അഭിപ്രായങ്ങൾ. പക്ഷെ നമ്മളെ മദ്ഹബ് അനുസരിച്ച് ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അത് സുന്നത്ത് മുഅക്കദാണ് എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉബയ്യ് റളിയല്ലാഹു അൻഹു കാഴ്ചയില്ലാത്ത ആളാണ്. അങ്ങനെ തപ്പിത്തടഞ്ഞൊക്കെ നോ പോകണം. റസൂലുള്ളാഹി തങ്ങളുടെ അരികെ വന്ന് പറഞ്ഞു, എനിക്ക് കാഴ്ചയില്ല, ഞാനിങ്ങനെ വടികൊണ്ട് തപ്പിയാ പോകും. ചിലപ്പോൾ എനിക്ക് കൈ പിടിച്ച് പള്ളിയിൽ കൊണ്ടുപോകാൻ ചില ആളെ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. അങ്ങനെ കിട്ടാതെ വിഷമിക്കുന്ന അവസരം ഞാൻ വീട്ടിൽ വെച്ച് നിസ്കരിക്കട്ടെ എന്ന് ചോദിച്ച അവസരത്തിൽ ആദ്യം റസൂലുള്ളാഹി തങ്ങളെ അതെ എന്ന് പറഞ്ഞു. പിന്നെ തിരിച്ചു പോകാൻ ഉദ്ദേശിച്ച അവസരത്തിൽ മടക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു, വീട്ടിലേക്ക് ബാങ്ക് കേൾക്കുമോ? ഓ, ആ കേൾക്കുന്നു. നാ ഫഅജീബ്, ഉടനെ അതിന് ഉത്തരം ചെയ്തോളണം എന്നാണ് ബഹുമാന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. മാത്രമല്ല വീടുകളിലൊക്കെ സ്ത്രീകളും കുട്ടികളും അവർക്ക് ജുമാ നിർബന്ധ, ജമാഅത്ത് നിർബന്ധമല്ലേ, ഇല്ല ഉണ്ടായിട്ട് അവരെ പേടിച്ചിട്ടില്ല അതിനെങ്കിൽ ഞാൻ പോരാക്ക തീയച്ചിട്ട് അളയുന്നു, അതിൻ്റെ അകത്തുള്ളവർക്കും ജമാഅത്തിന് വരാത്ത ആൾക്കാർ. ഇത്രയും ഗൗരവത്തോടു കൂടിയാണ് ജമാഅത്തിൻ്റെ കാര്യം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ റസൂലിനോട് മഹബത്തുള്ള ഒരാളാണോ എങ്കിൽ നമ്മളങ്ങനെ പള്ളി നിസ്കരിക്കും.
ഏ എങ്ങനെ ജമാഅത്ത് നമ്മൾ ഒഴിവാക്കും? ഇപ്പോൾ ഒരുപാട് പള്ളികളിലൊക്കെ ആൾക്കാർ വളരെ കുറഞ്ഞു പോകുക. എന്താണ് ഇതിൻ്റെ കാരണം? ഇതൊക്കെ ഹൃദയത്തിൽ നിന്ന് മഹബത്ത് പോയി പോകുന്നത്. അതുപോലെ തന്നെ ഇൽമിൻ്റെ കാര്യത്തിൽ, ഇൽമിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട റസൂൽ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ ധാരാളം ഒന്നും പറയല്ല. ഒരു സഹാബിക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ മരണപ്പെടും എന്നുള്ള വിവരം അസ്രായിൽ മുഖേന അറിയാൻ കഴിയും. അങ്ങ് ഉടനെ ആ സഹാബി റസൂലുള്ളാഹി തങ്ങളുടെ അരികെ വന്ന് പറഞ്ഞു, നബിയെ, ഞാനൊരു മണിക്കൂറേ ഇനി ഈ ദുനിയാവിൽ നിൽക്കൂ, അതോട് ഞാൻ മരിക്കാം. എനിക്ക് ഈ ഒരു മണിക്കൂർ ചിലവാക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടതായ നല്ല ഒരു അമൽ ഏതാണെന്ന് പറഞ്ഞു തരണം. എനിക്ക് അതുകൊണ്ട് അമൽ ചെയ്തിട്ട് ഈ ഒരു മണിക്കൂർ എനിക്ക് ഉപയോഗപ്പെടുത്താം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇസ്തിഗാലുൽ നാഫിയ ഇൽമോട് ജോലിയാക്കി, അതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നും ഇല്ല എന്നാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഇൽമിൽ നിന്നൊക്കെ ഇപ്പോൾ സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ മാറിപ്പോവുക ചെയ്യുന്നത്. അപ്പോൾ മാത്രമല്ല, അടുത്ത് കേൾക്കാൻ കഴിഞ്ഞ മുദരിസും കുട്ടികളും ഒന്നായിട്ട് വാർപ്പിൻ്റെ പണിക്ക് പോയി. അപ്പം കച്ചവടത്തിന് വേണ്ടി കച്ചവടം വാർപ്പിൻ്റെ പണിയൊക്കെ നമുക്ക് പറ്റുന്നതാണ്. പക്ഷേ ഇൽമ് അവിടെ സൈഡായി പോവുക. ഇതൊക്കെ വലിയതായ ദുരന്തമാണ്. ഇതൊക്കെ ബന്ധപ്പെട്ടവരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ദർസൊക്കെ പൂർവ്വസ്ഥാനത്തേക്ക് എത്തിക്കാൻ ഏതെല്ലാം നിലക്ക് കഴിയോ അങ്ങനെയൊക്കെ നമ്മൾ ശ്രമിക്കുകയും അങ്ങനെ ഇൽമ് ഉയർന്നു പോകുന്നത് ഖിയാമനാളുടെ അടയാളമാണെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ആ നിലക്ക് ഇതൊക്കെ ഉയർന്നു പോവുകയാണോ എന്ന് ഇനി രണ്ടാം പ്രാവശ്യം നമ്മുടെ കുട്ടികളൊന്നും ഇത് കിട്ടൂലേ എന്നൊക്കെ നമ്മൾ പേടിക്കേണ്ടി വരുന്ന അവസരമാണ്. അപ്പോൾ ആയതുകൊണ്ട് എല്ലാ മഹല്ല് ജമാഅത്തുകാർ സംഘടനകളും എസ് കെ എസ് എഫും അതുപോലെ എല്ലാവരും തന്നെ ഈ കാര്യത്തിലേക്ക് ശ്രദ്ധ വെച്ചുകൊണ്ട് നമ്മളുടെ സ്ഥാപനങ്ങളൊക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ നിയമാനുസൃതമായി എന്തൊക്കെ ചെയ്യോ കഴിയോ അതൊക്കെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ കാര്യം നിങ്ങളെല്ലാം ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.